മുനിസിപ്പാലിറ്റിയെ അറിയിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ മുനിസിപ്പാലിറ്റിയെ വിവരം അറിയിക്കുകയും അത് കലക്ടറുടെ ചേംബറിൽ ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്നാം തീയതി സെപ്റ്റംബർ ഇരുപത്തൊന്ന് കഴിഞ്ഞ മാസം സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി കൂടിയ മീറ്റിങ്ങിൽ കലക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്കൊരു വാർഡ് സഭ വയ്ക്കാനും നിർദ്ദേശം തന്നു. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ സഭ കൂടിയിട്ടുള്ളത്. ഈ പരിപാടിയുടെ നടത്തിപ്പിന് വേണ്ടി വന്നിട്ട്
ജനങ്ങളുമായിട്ട് ഒരു ഒരു സംവാദം, ഇതെന്തിനാ എന്തിനാണ് അല്ലെങ്കിൽ അസിസ്റ്റന്റ് നമ്മുടെ ജില്ലാ കളക്ടർ ഓഫീസിൽ നടന്ന ഒരു മീറ്റിങ്ങിൽ ഉരുതിരിഞ്ഞ ഒരു ആശയം, അത് നമ്മുടെ ഈ രണ്ട് വാർഡുകളിലും പത്തൊമ്പതിലും ഇരുപതിലും ജനങ്ങളുമായിട്ട് സംവദിക്കണം, അവരുമായിട്ട് ചർച്ച ചെയ്യണം, അവരുടെ കാര്യങ്ങൾ നേരിട്ട് കേൾക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നിങ്ങനൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട മീറ്റിംഗ് ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയും തിരക്കുകൾക്കിടയിലും നമ്മുടെ സബ് കളക്ടർ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ കൗൺസിലർ പറഞ്ഞ പോലെ ഒരുപാട് ആശങ്കകൾ നമ്മുടെ മനസ്സിലുണ്ട്. കാരണം ഒരു ഈ ജനങ്ങളെല്ലാം ഇത് അനുഭവിച്ചവരാണ്. മുമ്പ് നേരത്തെ പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങൾക്കൊക്കെ മുമ്പ് Kerala ത്തിൽ മൊത്തം, കോട്ടക്കലിന്റെ മാത്രമല്ല Kerala ത്തിൽ മൊത്തം മാലിന്യ സംസ്കരണം ഏത് രീതിയിലായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷെ ഹരിത മിഷൻ പോലുള്ള മിഷനുകൾ വന്നപ്പോഴാണ് ഇത് ഏത് രീതിയിലാണ് നമ്മൾ മാലിന്യം സംസ്കരിക്കേണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ മാലിന്യം എന്ന് പോലും പറയാൻ പാടില്ല എന്നുള്ളതൊക്കെ റീസൈക്കിളാണ്, റീസൈക്കിൾ റീയൂസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് പോണത്. അപ്പോൾ പിന്നെ ഇത് ഇതെങ്ങനെ സംസ്കരിക്കണം എന്നുള്ളത് പിന്നീടാണ് ശരിക്കും ഇതിനൊരു പ്രോട്ടോക്കോളൊക്കെ വന്നത്. അതിനുശേഷം പക്ഷെ അതിൻ്റെ മുമ്പായിരുന്നു ഈ പറഞ്ഞ തെറ്റായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള, അങ്ങനെ തന്നെ പറയാം, അശാസ്ത്രീയമായിട്ട് മൈലാടിയിൽ ആ പ്ലാന്റിൽ നടന്ന മാലിന്യ സംസ്കരണം പോയിരുന്നത്. പക്ഷെ ഇന്ന് കാലം പുരോഗമിച്ചു, നൂതനമായിട്ടുള്ള ഒരുപാട് ടെക്നോളജികൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്, പുതിയ പുതിയ എക്യുപ്മെന്റ്സിന്റെ സഹായമുണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ നമുക്ക് മൂന്ന് ഏക്കറോളം വരുന്ന മാലിന്യ മൈലാടി പ്ലാന്റ്, അത് നമുക്ക് എപ്പോഴും അറിയാം, നമ്മുടെ സർക്കാരിന്റെ ഒക്കെ തീരുമാനത്തിന് മാലിന്യം എന്ന് പറഞ്ഞത് അടുത്ത വർഷം മാർച്ചോട് കൂടി മാലിന്യമുക്ത കേരളമാകണം എന്നുള്ള വലിയൊരു ആശയം നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ഇന്നലെ നടന്നതൊക്കെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ വാർഡ് തലങ്ങളിലും. അതുപോലെ തന്നെ നമ്മൾ മുനിസിപ്പൽ
എല്ലാം തരും, എല്ലാത്തിനും തരാം. പറയാ പറയാൻ കൊടുക്കേ.
ഒരു പേപ്പർ ആ
ഞാൻ പറഞ്ഞതാ, നമുക്കെന്തറിയോ, നമ്മൾ ഇത് ഇത് കേൾക്കുന്നത് നമ്മളെ കേൾക്കാതാവും പലരും. നമ്മൾ ഈ ശബ്ദം ഉണ്ടാക്കുമ്പോഴേ ഇത് കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർ പുറകിലുണ്ട്, അവർക്കിത് കേൾക്കാൻ പറ്റാതാവും.
നിങ്ങൾ കരു ഇവിടെ കരുതി കൂട്ടി വന്നാണ് പറയാനായിട്ട്. കേൾക്കട്ടെ, എന്നിട്ടല്ലേ നമുക്ക് വേണോ വേണ്ടെന്നുള്ള തീരുമാനിക്കല് കളക്ടറല്ലേ.
നിങ്ങളുടെ കൺസേൺ മനസ്സിലാകുന്നുണ്ട്.
എന്താണ് കേൾക്കാനുള്ളൊരു മനസ്സില്ലാഞ്ഞാല്?
നിങ്ങളുടെ കൺസേൺ മനസ്സിലാകുന്നുണ്ട്. ഈ പറയുന്ന പ്രസന്റേഷനിൽ നിങ്ങളുടെ അനുഭവത്തിൽ തന്നെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. പക്ഷേ അതിലൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും കൂടെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചർച്ച എന്നുള്ള ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രസന്റേഷൻ ഒന്ന് അനുവദിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കുള്ള വിഷമങ്ങളെല്ലാം ഓരോന്നും അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രസന്റേഷനിൽ ഒരു സ്ലൈഡ് കാണുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലെ ദുരനുഭവം നിങ്ങൾക്ക് ഓർമ്മ വരിക.
എഴുതി വെച്ചാൽ
ആ അത് സമയം ഉറപ്പായിട്ടും തരും. നിങ്ങളുടെ അതെ അതെ ഒരു കാര്യം ആദ്യം നമ്മളൊന്ന് സംസാരിച്ചിട്ട്, അതെ,
Not not ചെയ്യാം, നോട്ട് ചെയ്യാം. അല്ല, അങ്ങനെ പറയരുത്, ഇത് മുഴുവൻ കേൾക്കണം.
അല്ല, നമ്മള് ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് വേണ്ട എന്നുള്ളത് മനസ്സിലാകും. പക്ഷെ നമ്മൾ തുടക്കത്തിൽ ഈ ഒരു ചർച്ചയുടെ ആവശ്യം ഒന്ന് സംസാരിച്ചോടെ, ഈ ചർച്ചയുടെ ആവശ്യത്തിൽ നിങ്ങൾക്ക് വേണ്ട എന്നുള്ളത് മനസ്സിലാവും. നമ്മൾ ആദ്യത്തെ ഒരു വേണമെന്ന് പറയുന്നത് ഒന്ന് സംസാരിക്കാൻ അനുവദിക്കും. അത് എല്ലാവരും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുന്നത് പോലെ ഒന്ന് പുള്ളി സംസാരിക്കട്ടെ. നിങ്ങൾക്ക് എന്ത് കൺസേൺ ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ പറയുന്നതിൽ നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കും. അതിനുശേഷം നമുക്ക് ചർച്ച ഉറപ്പായിട്ടും ഈ ചർച്ച മൊത്തം കഴിഞ്ഞിട്ട് ഞാനിവിടെ നിന്ന് പോകുന്നുള്ളൂ. അതുവരെ എല്ലാവരും ക്ഷമിക്കണം. ഈ പ്രസന്റേഷൻ ഇതൊന്ന് കഴിഞ്ഞാലേ നമുക്ക് ചർച്ചയിലേക്ക്, നമ്മൾ ബഹളം വെച്ചതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മളിവിടെ മിനിറ്റ്സ് എഴുതുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് വേണ്ട എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യപ്പെടുന്നുണ്ട്, അത് റെക്കോർഡിങ്ങിലാവുന്നുണ്ട്. അപ്പൊ അതിനുള്ള സമയം കൊടുക്കുക, ഇതൊന്ന് സംസാരിക്കാൻ അനുവദിക്കുക. നിങ്ങൾ സംസാരിക്കുന്നത് ഉറപ്പായിട്ട് കേൾക്കും. നിങ്ങളുടെ ഓരോ കൺസേണും എന്തായാലും കേട്ടിട്ടേ പോകുള്ളൂ. അതുകൊണ്ട് ഇത് സംസാരിക്കാൻ അനുവദിക്കുക. സുഹൃത്തെ.
മൈലാടിയിൽ ഇങ്ങനത്തെ ഒരു സംവിധാനം കൊണ്ടുവരികയാണെങ്കിൽ അതിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയുന്നതിനെ കുറിച്ചാണ്. അടുത്തത് അടുത്തത് നമ്മൾ പറഞ്ഞു ശേഷം ഇത് സിമന്റ് ഫാക്ടറിയിലേക്ക് അയക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്.
ഇത് പങ്കെടുത്തവർക്ക് നമ്മളെ ഇതെന്താണ് പങ്കെടുത്താലല്ലേ അറിയുള്ളൂ. ഇതിൽ ഒപ്പിട്ടാലല്ലേ നിങ്ങളെ അഭിപ്രായങ്ങളതിൽ മനസ്സിലാവും.
ന്നതിനുള്ള മീറ്റിംഗ് എഴുതണം.
ഇതിലേ ഇതില് ഇതില് ഒപ്പിട്ടാലല്ലേ.
അല്ലേ അഭിപ്രായം പറ്റുള്ളൂ.
ന്നതിന് ബന്ധപ്പെട്ട് അത് ആശങ്ക അകറ്റുന്നതിന് വേണ്ടി എന്ന് എഴുതണം.
പ്രശ്നാണ് ഈ പോലീസുകാർക്ക് ഇവരെന്താ അളക്കാൻ വയ്യ.
പച്ചയാണ് പച്ചയാണ്.
ഇവിടെ ഇപ്പൊ എല്ലാവരും വന്നിട്ടുണ്ടോ? ടീച്ചറെ ടീച്ചറെ ഒരു ചോദ്യം.
ആശങ്ക അതല്ല പറഞ്ഞത്. മരവട്ടം മൈലാടിയിൽ വേണ്ട സംസ്കരണ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്ക.
ഇവിടെ ഇപ്പേ ഒരു പാർട്ടി മാത്രമേ വന്നിട്ടുള്ളൂ.
സീറ്റിൽ പോയിരിക്കും, പോയിരിക്കും. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സീറ്റിൽ പോയിരിക്കൂ. അജണ്ട ഞാൻ കൃത്യമായി വായിക്കാം, അത് മനസ്സിലാക്കുക.
ആൾക്കാർ മാത്രമുള്ളൂ തോന്നുന്നുണ്ട്
മരവട്ടം മൈലാടി ഒന്നും മിണ്ടാതെ ഇരുന്നാലേ അത് കേൾക്കാൻ പറ്റുള്ളൂ.
ഇവിടെ പാർട്ടിക്കാര്.
മരവട്ടം മൈലാടി മാലിന്യ സംസ്കരണ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിറാജുൽ ഹുദ മദ്രസ ബ്രാഞ്ച് ഞാറ്റുവെട്ടിയിൽ വെച്ച് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ചേരുന്ന വാർഡ് സഭാ യോഗത്തിൽ പങ്കെടുത്ത പങ്കെടുത്തവരുടെ ആശങ്കകളും സോറി ഹാജറും തീരുമാനങ്ങളും പോരെ.
ഇവിടെ നോ നോ നോ, ഇവിടെ ഇവരെ വാർഡ് മാത്രം വന്നതാണ്.
ആശങ്കകൾ
ഈ വാർഡിന്റെ മൊത്തം ജനങ്ങൾ വിളിക്കട്ടെ.
പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വേണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം.
ഈ ചർച്ച കഴിഞ്ഞിട്ട് അല്ല, ഈ പ്രസന്റേഷൻ കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാം. അത് ഞാൻ പറയും, ഈ ചർച്ച കഴി ഈ പ്രസന്റേഷൻ നടത്തിയിട്ട് നിങ്ങൾ ചർച്ച ചെയ്യാം. ഓരോ ആളുകൾ ഓരോ ആളുകൾ.
ഇന്നത്തെ അനുഭവമാണ്,
ഒരാൾ പറഞ്ഞാൽ
കേൾക്കണ്ടേ?
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കണ്ടിക്കണോ? നിക്ക് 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 കച്ചറ നിങ്ങൾ കണ്ടിക്കണോ?
ഇതെന്താ
കണ്ടിട്ടില്ലല്ലോ. അവിടെ കണ്ടിക്കണെന്നുണ്ടെങ്കിൽ ആ കച്ചറ അത്രയും ഒന്നായിട്ട് കൊണ്ടിട്ടിക്കണം. അതിനും വലുതേക്കാറി ആള് മനസ്സില്ലാത്തത് കൊണ്ടിട്ട് കഴിഞ്ഞാല് ആ
അതാണ് നിങ്ങളുടെ ആശങ്ക. ആശങ്ക
ഇന്റെ കാര്യം പറഞ്ഞത്, ഇന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഞാൻ ഇന്റെ കാര്യം പറഞ്ഞത്.
അതല്ലാത്ത ഒരു പ്രോജക്റ്റ് നമുക്കിവിടെ അവതരിപ്പിക്കണം.
ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം
സാർ അവിടുത്തെ റോഡൊന്ന് പോയി നോക്കിക്കണ. അവർക്ക് അവർക്ക് കറണ്ട് കണ്ടുപിടിക്കാൻ പറ്റും.
ഒറ്റ കാര്യം, ഒരൊറ്റ കാര്യം,
അത് മുനിസിപ്പാലിറ്റിന്റെ പ്രോപ്പർട്ടി അല്ലേ?
കുടിവെള്ളമില്ല, റോഡില്ല, പതിനെട്ടോളം വീടുകൾക്ക് നമ്പറില്ല. പത്ത് വർഷമായിട്ട് നമ്പർ കൊടുക്കാത്ത വീടുകളുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ മുനിസിപ്പാലിറ്റി ചെയ്തത് അവർക്ക് അതിന് അധികാരമില്ല.
സുമേര, സുമേര, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങള് നിങ്ങളത് ഞങ്ങൾക്ക്
ഇതൊക്കെയാണ് ഇവിടുത്തെ ആശങ്ക. അതാദ്യം പരിഹരിക്കട്ടെ.
ഒരാൾ ഒരാൾ പറയും.
കായികപരമായിട്ടുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് അത് വിട്ടുതരാൻ പറ്റുമോ?
അതിന് ഞങ്ങൾ കളിക്കരുത്.
ഞങ്ങൾ നാട്ടുകാർ ഞങ്ങൾ നാട്ടുകാർ നിന്നിട്ട് അത് നല്ല സ്റ്റേറ്റ് ആയിക്കോട്ടെ.
ഞങ്ങളിത് മാലിന്യം താങ്ങാനുള്ള ആൾക്കാർ മാത്രമല്ല, ഞങ്ങൾക്ക് അവിടെ ഗ്രൗണ്ട് പറ്റും,
പറ്റുമോ? പറ്റുമോ? അത് പറ്റുമോ?
ഒരാള് ഒരാള്
അവിടെ അവിടെ
അല്ലാതെ വേസ്റ്റ് വേണ്ട, വേസ്റ്റ്
ഒരാൾ
പാർക്ക് പറ്റും, എല്ലാം പറ്റും ഞങ്ങൾക്ക്.
വേണ്ടുണ്ട്. ഇതിന് മുന്നേ വന്ന ചെയർപേഴ്സൺ
മാലിന്യം മാത്രം ഞങ്ങൾ
ഹെഡിൽ വായിച്ചു. ഹെഡിൽ എന്തെങ്കിലും തെറ്റ് നിങ്ങൾ എഴുതി വെച്ചെങ്കിൽ ഞങ്ങൾ ഒപ്പിട്ടോളപ്പം ഉത്തരവാദിയല്ലേ?
തീരുമാനങ്ങളാണ് പ്രധാനം.
അല്ല, ആ തീരുമാനങ്ങൾക്ക് ഞങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദിയല്ലേ തീരുമാനിച്ചു കഴിഞ്ഞാൽ?
ഒരു വാർഡ് സഭയല്ലേ, അത് കറക്റ്റ് ചെയ്തല്ലോ പ്രസിഡന്റ്, അത് മാറ്റി.
അപ്പൊ അതിൽ എഴുതി തുറന്ന് അല്ല, അത്ര ഇപ്പൊ ഇപ്പൊ തന്നെ അങ്ങനെ ചെയ്യുമ്പോ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ശരി ശരി ശരി, അത് കറക്റ്റ് ചെയ്തു, കറക്റ്റ് ചെയ്തു. അടുത്ത പറ, അടുത്ത പറ, അടുത്ത പറ.
അത് നിങ്ങൾ ഇപ്പൊ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോ അയാൾ പറഞ്ഞ ഒപ്പിട്ട് കിട്ടിയല്ലോ,
കാക്കാ, ഒരാൾ ഒരാൾ
അവിടെ ഞങ്ങൾക്ക് വേണം.
അയാളെ വിളിക്കും.
അത് അത് കഴിഞ്ഞു, അത് കറക്റ്റ് ചെയ്തു.
അതെ, അയാൾ ശരി.
അടുത്ത അടുത്ത വിഷയം.
അതിൽ തന്നെ നിങ്ങൾ ഞങ്ങളെ ഇത്ര വഞ്ചനാത്മകമായ പരിപാടി പ്രവർത്തിച്ചാൽ ഞങ്ങൾ നിങ്ങളെ എങ്ങനെ വിശ്വാസത്തിലെടുക്കും?
അവിടുത്തെ അടിസ്ഥാന അവിടുത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ ആദ്യം പരിഹരിക്കട്ടെ.
അങ്ങനെ തെറ്റ് അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഈ അധികാരികളല്ല നിങ്ങളോട് എന്തെങ്കിലും ക്ഷമ പറഞ്ഞു.
ഞങ്ങൾ ഇങ്ങനെ എങ്ങനെ വിശ്വസിക്കും? അപ്പൊ അത് ഞാൻ പറയട്ടെ, അപ്പൊ ഞങ്ങൾ ഇപ്പൊ പറഞ്ഞ കാര്യമാണ്.
അടുത്ത പറ, അടുത്ത വിഷയം.
ഗുണ്ടകളെ വിട്ടടിച്ച ആൾക്കാരുണ്ട്, ഗുണ്ടകളെ വിട്ടടിച്ച ആൾക്കാരുണ്ട്, സമരം ചെയ്തവരവിടെ
ഏ
പഴയ കാര്യം
അവരെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അവരെ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ആ അയാളവിടെ സമരം
പോലീസിന്റെ കൂട്ടങ്ങളിൽ എന്ന് സമരം ചെയ്യുന്നവരെ അടിച്ചമർത്തിയ ആൾക്കാര്
Tirur.
കൃത്യമായിട്ട് എഴുതുന്നത്.
ആരും തീരുമാനം ആൾക്കാർ
ഇനി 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 ഒരു കാര്യം ചെയ്യാം. ഇനി അഭിപ്രായം കഴിയാം.
ഈ മാലിന്യം ഇവിടെ അടിയാളുകളുണ്ട്. അവിടെ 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 മുതലാളിമാരാണ്, പാവപ്പെട്ടവരാണ്.
അത് അത് തെറ്റാണ്. അത്
തീരുമാനങ്ങൾ നിങ്ങൾ വായിച്ചോളി, തീരുമാനങ്ങൾ നിങ്ങൾക്ക് വായിക്കാം.
ഞാനിത് വായിച്ചു
സേവ് ചെയ്തു.
അതിന് മറുപടി
അതിന് നിങ്ങൾ ബേജാറാവണ്ട. ഞാൻ പറഞ്ഞല്ലോ, സാറ് പറഞ്ഞില്ലേ, സർക്കാർ ഞങ്ങൾക്ക് മറുപടി പറഞ്ഞേ മറുപടി പറഞ്ഞേ.
അതല്ല, അതാണ് പ്രശ്നം. പിന്നെ
മേഡം വന്ന് നമ്മൾ പങ്കുവെക്കുന്ന ചർച്ചകൾ ഇതിനെപ്പറ്റി നമ്മൾ ബോധവൽക്കരണം തരണം. നമ്മൾ ഒന്ന് നിക്ക്, ഒന്ന് പറഞ്ഞു നിൽക്കണം, ഒന്ന് നിക്ക്. ഈ ബോധവൽക്കരണം തരുന്നത് എന്തിനാണ്? നമ്മളിവിടെ എല്ലാം കണ്ടു തെളിഞ്ഞവരാണ്. ഇവിടെ മയിലാടിക്കുന്നില് മാലിന്യം കൊണ്ടറിഞ്ഞ് ഞങ്ങൾ ബുദ്ധിമുട്ടി സമരവും അടിയും പോലീസ് ലാത്തിച്ചാർജും ഒക്കെ നേരിട്ടവരാണ്.
പോലീസ് മാത്രല്ല, മൂലീകളെ മൂലീലീഗിന്റെ ഗുണ്ടകൾ വന്നിട്ട് അടിച്ചു.
ഈ നേരിട്ടവരെ ഒന്ന് പറയട്ടെ, അത് വേറെ ഗുണ്ടകളെ കൊണ്ടുവന്ന് അടിച്ചത് വേറെ, പോലീസ് ലാത്തിച്ചാർജ് വേറെ, കേസുകൾ വേറെ, ഇതൊക്കെ നേരിട്ട ആൾക്കാരെ വീണ്ടും ആ മാലിന്യം ഇവിടെ തുറക്കാൻ വേണ്ടി കലക്ടർ ഒരു മിനിറ്റ്, കലക്ടർ വിളിച്ച യോഗത്തിൽ ഈ വാർഡിലുള്ള ആരെങ്കിലും വാർഡ് പോട്ടെ ഇഞ്ചനൂര് ഈ ഒരു വാർഡല്ല നമ്മളെ മെയിൻ പ്രശ്നം.
അഞ്ച് കേസ് ജാമ്യം എടുത്ത ആളാ ഞാൻ.
നമ്മൾ ഈ കുഗ്രാമത്തില് പട്ടണങ്ങളിലുള്ള വേസ്റ്റുകൾ, സാധാരണ വേസ്റ്റുകൾ അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യം നമ്മളെ പ്രശ്നത്തിൽപ്പെട്ടതല്ല.
ഏ ഈ വാർഡിന്ന് പോന്നിട്ടില്ല, വന്നിട്ടില്ല. ആ വാർഡിന്ന് വന്നില്ല. അത് പറയ്, അത് പറയ്.
അറവ് മാടുകളുടെ മറ്റുള്ളതും പൂച്ചയും ചത്തതും ഒക്കെ ഇവിടെ കൊണ്ട് കൊട്ടും. അത് നിങ്ങളെങ്ങനെ ഈ പ്രൊജക്ടിലൂടെ ചന്തിക്കാൻ പറ്റുമോ?
വാർഡിന്ന് ഒരാൾ പോന്നിട്ടില്ലല്ലോ.
അല്ല, അത് അത് പറയാനാണ് ഇപ്പൊ വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഞങ്ങൾ ചോദിക്കണം.
അങ്ങനെ
ഇതിനു മുന്നേ ഞങ്ങളൊക്കെ തട്ടിപ്പെട്ട വിദ്വാനോട് പോയി ഒരുത്തണ്ടായിരുന്നല്ലോ ലെക്ചറേറ്റ് നടത്തിയത്, മോനെ കാണില്ലല്ലോ അവിടെ.
അയാൾ അറ്റൻഡറാണ്, പുള്ളി ഒപ്പിടുന്നില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അയാളിപ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾ ഒപ്പിട്ടിയും പ്രശ്നമില്ല, ബാക്കിയുള്ള ഒപ്പിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾ അതിലേക്ക് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ
നടത്തിയതില് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഇവിടുന്ന് ഒരുപാട് ആൾക്കാരെ ഉണ്ട്, ഒരാളെ പോലും ഇവരറിയിച്ചിട്ടില്ല. ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ ഒരാളെ പോലും അറിയിച്ചിട്ടില്ല.
ആ ടീ
ഒരു ദിവസം ഈ ഈ മീറ്റിംഗിന്റെ അന്ന് ഈ ഞാൻ പറയട്ടെ പറയട്ടെ
അത് ടീച്ചറോട് പറഞ്ഞല്ലേ ഏൽപ്പിക്കാന്, ടീച്ചറെ ഏൽപ്പിച്ചല്ലേ എന്നാ. ആ ഇതുപോലെ പാർട്ടി മാത്രമേ ഉള്ളൂ, അതാണ്
മീറ്റിംഗ് ആണിത്. ആദ്യത്തെ പ്രാവശ്യം എട്ട് അഞ്ചിന് എന്നെ ചെയർപേഴ്സൺ വിളിച്ചു.
സി പി എമ്മിന്റെ മീറ്റിംഗ് ആണത്, വേറൊന്നുമല്ല. പാർട്ടി മാത്രം വന്നിട്ടുള്ളൂ, ഇവരെ ബേസ് ചെയ്ത പാർട്ടി മാത്രം വന്നിട്ടുള്ളൂ.
ചെയർപേഴ്സൺ വിളിച്ചിട്ട് പറഞ്ഞു, ആരെങ്കിലും രണ്ടാളെ ഇവരറിയിച്ചിട്ട് അവരെ കൂടെ കൂട്ടാം. ഏ അവിടെ നിക്ക് നിക്ക്. ആ രണ്ടാള് എട്ട് മണി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആരെ രണ്ടാളെ കൂട്ടും? ആളെ കൂട്ടാൻ എല്ലാരും പണിക്ക് പോണവരാണ്. ഏ അത് മര മരവട്ടം വാർഡിന്ന് വ്യക്തിപരമായിട്ട് രണ്ടാളെ വിളിച്ചു ചെയർപേഴ്സൺ. ഏ ചെയർപേഴ്സൺ ആരാ അറിയാം? മുനിസിപ്പാലിറ്റിന്ന് വിളിച്ചിരിക്കുന്നു. രണ്ടാളെ വിളിച്ചു. ആ അതുപോലെ ആ വാർഡ്, അതേ ആ ഇരുപതാം വാർഡിലുള്ള അതേപോലെ തന്നെ അല്ലേ ഈ പത്തൊമ്പതാം വാർഡിലുള്ള ജനങ്ങൾ അല്ലേ? ഞാൻ എന്നും എന്റെ വാർഡിലെ ജനങ്ങളോടൊപ്പമാണ്. അവരെന്താണോ തീരുമാനിക്കുന്നത് ആ തീരുമാനത്തോടൊപ്പം മാത്രമേ ഞാൻ പോവുള്ളൂ.
അല്ല, ചർച്ചകളൊന്നും ഇത് കേൾക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇരിക്കുക. ഇത് കേൾക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇരിക്കുക. ബഹുമാനപ്പെട്ട കളക്ടർ ബഹുമാനമായ
മാഡം
എന്താണ് ഒരു ചർച്ചയ്ക്കും കൂടി പോവാതെ കൗൺസിലർ ഇപ്പൊ ഇങ്ങനത്തെ പണി കാണിച്ചാല്? ആ കൗൺസിലർ നിങ്ങൾ ചെയ്യണത് ഭയങ്കര തെറ്റാണ്.
കൗൺസിലർ ചർച്ചക്ക് വിളിക്കണ്ടല്ലേ? നിങ്ങൾ ചർച്ചക്ക് വിളിക്കണ്ടല്ലേ?
ഒരു ചർച്ചക്ക് പോലും നിങ്ങൾ നിൽക്കാതെ
അല്ലാതെ കൗൺസിലർ ആ അല്ല, നിങ്ങൾ ചർച്ചക്ക് വിളിക്കണ്ടല്ലേ? ഇത്ര നിങ്ങൾ പറയണ്ടല്ലേ? നിങ്ങളെന്താ പറഞ്ഞില്ല? കൗൺസിലർ നിന്നില്ല.
ഏ അല്ല, അതൊക്കെ സംസാരിക്കാം. ഇവര് ഇത് കേട്ടിട്ട് അവരെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഞാൻ തീരുമാനം ഒന്ന് തീരുമാനിക്കാൻ എന്താ ചെയ്യാ?
ചർച്ചക്ക് വിളിക്കായിരുന്നു, ചർച്ച കേട്ടിട്ടേ എന്നിട്ട് കാട്ടിയത്.
ഇതേ ഇത് പർപ്പസ്ഫുള്ളി ചെയ്യണാണ്. പർപ്പസ്ഫുള്ളി ചെയ്യാൻ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇല്ല, അവരാരും വന്നില്ല. പർപ്പസ്ഫുള്ളി ചെയ്യാനാണ് ആൾക്കാർ വന്നത്.
ഇത് പണ്ടത്തല്ലേ, നമ്മള് പുതിയ ചിത്രമാണ് ഇവിടെ വരക്കണേ.
നാളെ മറ്റന്നാൾ.
പോയി അവിടുന്ന്.
അല്ല, ഞാൻ
അപ്പം ഞാൻ ജനങ്ങളായിട്ട് ചർച്ച ചെയ്യണം. മുനിസിപ്പാലിറ്റി വന്നിട്ട് മൈലാടി പ്ലാന്റിലുള്ള ചുറ്റുവട്ടത്തുള്ള ആൾക്കാരും പത്തൊമ്പതാം വാർഡിൽ ഇരുപതാം വാർഡിലുള്ള ആൾക്കാരായിട്ട് ചർച്ച വേണം നിരന്തരം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു ലോറിയിൽ കുറേ സാധനങ്ങളായിട്ട് അവർ വന്നു. അത് ജനങ്ങൾ അറിയലും കൂടെ എല്ലാവരും പോയി. ഞാൻ അംഗനവാടി വർക്കറാണ്, ഞാൻ അംഗനവാടിയിലായിരുന്നു. വിവരം അറിയിച്ചു, ഞാനും അവിടെ പോയി. അപ്പോൾ തന്നെ ഇവിടെയുള്ള ജനങ്ങൾ കൂടിയിട്ട് പിന്നെ ആ വേസ്റ്റ് ലോറി തന്നെ കയറ്റി കൊണ്ടുപോകാൻ പറഞ്ഞു. ഇപ്പോൾ രണ്ട് പ്രാവശ്യം കലക്ടർ ചേംബറിലേക്ക് മീറ്റിംഗ് വിളിച്ചു. പിന്നെ അത് ഇരുപത്തി ഒന്നാം തീയതി മീറ്റിംഗ് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വെച്ച് മീറ്റിംഗ് നടന്നു. മാലിന്യമുക്ത നവകേരളത്തിൻ്റെ അതിനോട് ഞങ്ങൾ യോജിപ്പാണ്. പക്ഷേ ഞങ്ങൾ മൈലാടി പ്ലാന്റിലേക്ക് കൊണ്ടുവരണ്ട, പിന്നെ വേസ്റ്റുകളൊക്കെ മൈലാടി പ്ലാന്റിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ള ഒരു ഉദ്ദേശം മാത്രം ഞങ്ങൾക്കുള്ളൂ. പിന്നെ ഹെൽത്ത് സെൻറ്ററിൻ്റെ അവിടെ തുടങ്ങി. അത് ഒരുവിധം നന്നായി കുറച്ച് നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് പിന്നെ മറ്റൊരാൾക്ക് അത് കൈമാറി. അതിന് ശേഷം അവിടെ ഈ മാലിന്യങ്ങൾ കൂമ്പാരമായിരുന്ന് അത് കത്ത് കത്താനുള്ളൊരു ഇട ഉണ്ടായിട്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റീൻ്റെ അതിൽ ലീന തിയേറ്ററിൻ്റെ അവിടെ ഇവിടെയുള്ള ഒരാൾ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് പിന്നെ അത് കെടുക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടായത്. രാവിലെയാണ് മുനിസിപ്പാലിറ്റി അത് അറിഞ്ഞത്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ അവിടെ ഒന്ന് കാണിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് വർഷം അവിടെ തുടർന്ന് നല്ല പ്രവൃത്തികൾ പ്രവർത്തിച്ചതിന് ശേഷം മൈലാടി പ്ലാന്റുമായി പിന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്താന്നുള്ളൊരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ പെട്ടെന്ന് മൈലാടിയിലേക്ക് കൊണ്ടുവരാൻ ജനങ്ങൾ അതിനോട് യോജിപ്പില്ല. ഞാൻ ഇന്ന ജനങ്ങളാണ് മുനിസിപ്പാലിറ്റിയിലേക്ക് പങ്കെടുത്തത്, ജനങ്ങളുടെ കൂടെയാണ് ഞാൻ നിൽക്കുക എന്നുള്ളത് ഉറപ്പ് പറഞ്ഞത് അതാണ്.
കഞ്ഞിച്ചോല അടിയൊക്കെ കൊണ്ട് കുത്തർന്ന് ഇനി ആ സാധനം ഇങ്ങോട്ട് കടത്താൻ ഞങ്ങളയക്കൂല. ഞങ്ങളെ ജീവുള്ള കാലം ഞങ്ങളയക്കൂല. അതിനൊരു പൂതിയൊക്കെ വേണ്ട കാലം ആര് വന്നാലും ഏത് പോലീസുകാർ തച്ചിട്ട് കജ്ജൊക്കെ മുറിച്ചിരുന്നു. ഇനി അതിന് ഞങ്ങൾ സമ്മതിച്ചൂല.
അടി കിട്ടിയ ആളാണ് അന്ന്. അടി കിട്ടിയ ലീഗ് ഗുണ്ടകൾ ആക്രമിച്ച ആളാണ് ഇത്.
ആ ഞങ്ങളെ
അന്ന് പ്ലാന്റിന്റെ സമരത്തിൽ പങ്കെടുത്തിട്ട് ലീഗിന്റെ ഗുണ്ടകളെ ഗുണ്ടകളെ കയ്യിൽ നിന്ന് അടി, പോലീസിന്റെ കയ്യിൽ നിന്നും അടി കിട്ടിയ ഒരു വ്യക്തിയാണ്. ഇന്നും അവരെ ഉള്ളിൽ ആ മുറിവ് ഉണങ്ങിയിട്ടില്ല. ഇത്തരത്തിൽ ജനങ്ങളെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു വലിയ വികാരം ഉണങ്ങാതെ കിടക്കുകയാണ്.
കൊടുന്നിടാനായിട്ട് ഇനി കൊടുന്നിട്ട് ഞങ്ങൾ ഞങ്ങളെ ജീവുള്ള കാലത്ത് പോലെ അത് കൊണ്ടുവരാൻ ഞങ്ങളയക്കൂല.
എന്നിട്ടാണ് വീണ്ടും ഒരു പ്ലാന്റ് തുറക്കണമെന്ന് വന്നിട്ടുള്ളത്. ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അന്ന് കല്യാണം നടത്തിയിട്ട് ഭക്ഷണത്തിൽ ഈച്ച വന്നിട്ട് ഈച്ച നിറഞ്ഞിട്ട് കുഴിച്ചിട്ട വരെ അനുഭവങ്ങളുണ്ട് ഇവിടെ. അതുപോലെ ഇവിടെയുള്ള വികസന പ്രശ്നങ്ങളൊന്നും മുനിസിപ്പാലിറ്റി ഇതുവരെ പരിഹരിച്ചിട്ടില്ല.
അത് ആ കുരുടിമാന്റെ കല്യാണത്തിന് ആ കുരുടിമാന്റെ കല്യാണത്തിന് വെച്ച ചോറൊക്കെ ബാക്കിയായിട്ട് പാറപ്പുറത്ത് കൊണ്ടിട്ടിട്ട് പിന്നെ
വികസന പ്രശ്നങ്ങളുണ്ട്, അതുപോലെ കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും പരിഹരിക്കാതെ വെറും മാലിന്യം പാറാനുള്ള ഒരു അടിമകളായി കീയാളാരായിട്ടാണ് മൈലാടിയിലെയും മുളിയാങ്കോട്ടയിലെയും ആളുകളെ മുനിസിപ്പാലിറ്റി കാണുന്നത്.
ഉമ്മർ ഫാറൂഖ് വന്നാണ്ട് ആ ചോറ് പരിശോധിച്ച് പോയിട്ടുണ്ട്.
അതാണ് മാറ്റി മാറ്റേണ്ടത്.
പിന്നെ ആ സ്ഥലത്തേക്ക് ഞങ്ങൾ ഇനി കൊണ്ടു ഞങ്ങൾക്കൊക്കെ കുട്ടികളെ കെട്ടിച്ചും കല്യാണം കഴിച്ചൊക്കെ.
ഇവിടെ ഒരു ഇവിടെ മുമ്പ് ഒരു മാവേലി സ്റ്റോർ കൊണ്ടുവന്നിട്ട് അതുപോലെ ഈ മുനിസിപ്പാലിറ്റി ഇവിടെ അനുവദിച്ചു തന്നില്ല. ഈ മാലിന്യം കൊണ്ടുവരാൻ അവർക്ക് ഭയങ്കര ധൃതിയാണ്. അത് ഇവിടെ അവർ ഒഴിവാക്കി തന്നത്. അന്നത്തെ അങ്ങനെയുള്ള പരിപാടികളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ ആ മാലിന്യം അവിടെ നിക്ഷേപിച്ച ശേഷം മൂന്ന് നാല് കിണറുകൾ വെള്ളം കേട് വന്നിട്ട് അത് മുനിസിപ്പാലിറ്റി ഒന്ന് വന്ന് സന്ദർശിക്കാൻ പോലും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മാലിന്യം ഇവിടെ കൊണ്ടുവരാൻ ഒരിക്കലും ഇവിടുത്തെ ജനങ്ങൾ സമ്മതിക്കുന്നില്ല.
ഞാൻ ഈ പത്തൊമ്പതാം വാർഡിലെ ആശയാണ്. ഞാൻ എൻ്റെ മോന് രണ്ട് വയസ്സുള്ള സമയത്താണ് മൈലാടിയിൽ വേസ്റ്റ് കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് ഞങ്ങളും പിന്നെ കൈക്കുഞ്ഞുമായിട്ടാണ് ഞങ്ങൾ സമരത്തിന് പോയിട്ടുള്ളത്. അന്ന് ഒരുപാട് അടിയും ലാത്തി അടി, നല്ല അടി കിട്ടിയിട്ടൊക്കെയാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. കുടിവെള്ളമില്ല, ഞങ്ങൾ മൈലാടിയിൽ ഒരു കുടിവെള്ളമില്ല, അല്ലെങ്കിൽ വേസ്റ്റ് സംവിധാനങ്ങളില്ല. പിന്നെ മാലിന്യം കൊണ്ടിടാൻ മാത്രം ഉള്ള ഒരു ഇതാണോ അവിടെ? ഞങ്ങൾക്ക് അവിടെ ജീവിക്കണ്ടേ? ഒരു കുടിവെള്ളത്തിനല്ലേ ആദ്യം. കുടിവെള്ളമില്ല, വേറുള്ള ഒരു സൗകര്യങ്ങളും ഞങ്ങൾക്കില്ല. പിന്നെ മൈലാടിയിൽ വേസ്റ്റ് കൊണ്ടിടാൻ മാത്രമുള്ള ഒരു സ്ഥലമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഇതിന് താല്പര്യമില്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
യുവാക്കൾക്ക് കളിക്കാൻ വേണ്ടി സ്പോർട്സ് തലത്തിന് വേണ്ടി ഞങ്ങൾ മുനിസിപ്പാലിറ്റി പോയിട്ട് ഗ്രൗണ്ടിന് വേണ്ടി കുറേ ആവശ്യപ്പെട്ടതാണ്. ഈ മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നതിനെക്കാട്ടി പകരം ഞങ്ങൾക്കതൊരു ഗ്രൗണ്ടാക്കി തരികയാണെന്നുണ്ടെങ്കിൽ അത് അത്യുത്തമമാവും. ഇവിടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് കളിക്കാനും സ്പോർട്സ് തലത്തിൽ ഒരു ഉയർന്നൊരു സംവിധാനത്തിലെത്താനും അത് നല്ലൊരു മാർഗമാകും.
സീറ്റ് തന്നിക്കണത് അറിയോ?
വികസനങ്ങളൊന്നും എത്തണില്ല. C M L R R P നാല് വർഷം മുന്നേ C M L R R പിക്ക് പാസ്സായതാണ് ഗവൺമെന്റിന്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ഇതുവരെ ആ റോഡ് പിന്നെ മുനിസിപ്പാലിറ്റി ചെയ്തിട്ടില്ല. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടാനുള്ള കോൺട്രാക്ടറിന് കിട്ടാനുള്ള പൈസ കിട്ടാത്തത് കൊണ്ടാണ് നേരെയാക്കാത്തത് പറഞ്ഞു. അങ്ങനെയൊക്കെ ഓരോ വിഷയങ്ങളായിട്ട് അത് നീട്ടി നീട്ടി അതങ്ങോട്ട് ഇല്ലാതെയാക്കിയ ജനങ്ങൾ എൻ്റെ നേരെ തിരികെ വിചാരിച്ചിട്ടാവും. ഏ അപ്പം ഞാൻ അവിടെയുള്ള വീടുകൾക്ക് നമ്പർ ഇട്ട് കൊടുത്താൽ ഈ പതിനൊന്ന് വർഷമായിട്ട് നമ്പർ വീട് പിന്നെ നമ്പർ ഇടാതെ എത്ര ദുരിതം അനുഭവിച്ചു ഓരോ ആവശ്യത്തിനും അവർ. ഇതൊന്നും മുനിസിപ്പാലിറ്റി കണ്ടിട്ടില്ല.
മൈലാടി പ്ലാന്റ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗ് നമ്മുടെ കളക്ടർ ചേംബറിൽ കളക്ടർ തന്നെ മുൻകൈയെടുത്ത് കളക്ടർ ചേംബറിൽ ഒരു മീറ്റിംഗ് വിളിക്കുകയുണ്ടായി. അതിൽ അതാത് പത്തൊമ്പതാമത്തെ വാർഡിലെയും അതുപോലെ ഇരുപതാം വാർഡിലെയും കൗൺസിലർമാർ പ്രതിനിധികളായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നമുക്ക് രണ്ട് ഒരു വാർഡിൽ നിന്നുള്ള ജനപ്രതി കുറച്ച് പ്രതിനിധികളും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ചെയർമാൻ, വൈസ് ചെയർമാൻ, അങ്ങനെ വളരെ കുറഞ്ഞ പേര് നമുക്ക് കളക്ടർ ചേംബറിൽ അന്ന് കൂടുകയും അതുപോലെ അന്ന് കളക്ടർ എടുത്ത തീരുമാനം എല്ലാവരുടെയും അഭിപ്രായം സ്വരൂപിച്ചുകൊണ്ട് അന്ന് എല്ലാവരും ഈ പറഞ്ഞ എല്ലാവരും പറഞ്ഞത് നമുക്ക് വാർഡ് വാർഡുകളിൽ ഒരു ജനങ്ങളുമായിട്ട് സംവദിക്കാൻ ചർച്ച ചെയ്യാൻ ഒരു മീറ്റിംഗ് വിളിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാം തീയതി, അതായത് ഇന്നും അഞ്ചാം തീയതി മരവട്ടത്തും നമ്മൾ ഓരോ മീറ്റിംഗ് നമ്മൾ വിളിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ മീറ്റിംഗാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ശരിക്കും ഇത് ഈ പത്തൊമ്പതാം വാർഡിലെ ജനങ്ങളോട് ഇത് എന്താണ്, നമ്മളിവിടെ പലപ്പോഴും അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരു പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവർ നേരിട്ട ഒരു ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് അന്നത്തെ ഒരു മാലിന്യ സംസ്കരണമല്ല ഇന്ന്. ഇന്ന് ഒരുപാട് ടെക്നോളജികൾ മാറിക്കഴിഞ്ഞു. മാത്രമല്ല നമുക്കിത് പിന്നെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റീൻ്റെ നേരെ മുമ്പിലുള്ള ഒരു എം സി എഫിൽ വെറും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഒരു ബിൽഡിങ്ങിലാണ് ഇന്ന് നമുക്ക് എം സി എഫ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിരണ്ട് വാർഡിലെയും മാലിന്യം അവിടെ കൊണ്ടുവന്നിട്ടാണ് ഇന്നിപ്പോൾ സംസ്കരിക്കുന്നത്. പക്ഷേ നമുക്കിവിടെ ഈ ഒരു മൈലാടിയിൽ മൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലം കൃത്യമായിട്ട് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി മാത്രമായിട്ട് മുനിസിപ്പാലിറ്റി വാങ്ങിയ സ്ഥലമാണത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ മാലിന്യ സംസ്കരണം മാത്രമേ നടക്കുകയുള്ളൂ. മാത്രമല്ല ഇന്ന് നമ്മൾ നടത്തുന്ന മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ സാധാരണ പ്രാകൃത രീതിയിലൊന്നുമല്ല, അശാസ്ത്രീയമായിട്ടല്ല. അത് കൃത്യമായിട്ട് ഹരിതകർമ്മസേന കൊണ്ടുവരുന്ന മാലിന്യം അവിടെ വന്ന് അത് പിന്നെ സോർട്ട് ചെയ്ത് അത് പ്രൈമറി സോർട്ടിങ് കഴിഞ്ഞ് രണ്ടാമത്തെ സെക്കൻഡറി സെഗ്രിഗേഷനും കഴിഞ്ഞ ശേഷം ഇവിടെ വന്ന് സെക്കൻഡറി സെഗ്രിഗേഷനും കഴിഞ്ഞ ശേഷം നമുക്ക് പിന്നെ ബെയിൽ ചെയ്ത് അത് കൃത്യമായിട്ട് അതിനെ ഇവിടുന്ന് കൊണ്ടുപോവാണ്. അതൊരു പിന്നെ നമുക്ക് ലാൻഡ് പൊല്യൂഷനോ അതായത് ഒരു പിന്നെ ഒരു എയർ പൊല്യൂഷനോ ഒന്നും ഉണ്ടാക്കൂല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കിവിടെ പി പി ടി പ്രസൻറ്റേഷനിൽ ഞങ്ങളിവിടെ കൊണ്ടുവന്നിരുന്നു. ജനങ്ങളോട് ആദ്യം സംസാരിച്ചു, അതിനുശേഷം P T P P T presentation നമ്മൾ പിന്നെ അവതരിപ്പിച്ചു. പക്ഷേ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഇത് എന്താണ് എന്ന് പോലും കേൾക്കാൻ ജനങ്ങൾ നിന്ന് നിന്ന് തന്നില്ല എന്നുള്ളതാണ്. നമ്മളത് പറയുമ്പോഴേക്കും അവർ എതിർത്ത് പറയുന്നത് മുൻധാരണയോട് കൂടിയിട്ടാണ് ഒരു ഒരു ഒരുപാട് ആളുകൾ ഇവിടെ വന്നത്. വെറും മുൻധാരണ, തെറ്റിദ്ധാരണയോട് കൂടി വന്ന കാര്യമാണ്. കൃത്യമായിട്ട് ഇവിടെ അവതരിപ്പിച്ചു, അത് എന്ത് ചെയ്യുന്നു, അത് ഏത് രീതിയിൽ സോർട്ട് ചെയ്യുന്നു, അത് ബെയിൽ ചെയ്ത് അത് കയറ്റി അയക്കുന്നതും റിജക്റ്റഡ് വേസ്റ്റ് എവിടെ പോകുന്നു ഒന്നും അവിടെ വരാത്ത രീതിയിൽ അവിടെ അവതരിച്ച പി പി ടി പോലും അവതരിപ്പിച്ച പി പി ടി പോലും ആരും കേട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. മാത്രമല്ല, ഇത് കഴിഞ്ഞ് ചർച്ച ഉണ്ടായിരുന്നു. അസിസ്റ്റന്റ് കളക്ടർ നമുക്ക് ആര്യ I A S ഉണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ, ജില്ലാ തലത്തിലുള്ള ശുചിത്വ മിഷൻ്റെയും പിന്നെ ജെ ഡി ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ആര് പറഞ്ഞതും ജനങ്ങൾ കൈക്കൊണ്ടില്ല എന്നുള്ളതാണ്, കേൾക്കാൻ പോലും സമ്മതിച്ചില്ല. വെറും മുൻധാരണയോട് കൂടി ഇത് ഈ പ്രൊജക്റ്റ് നടക്കരുത്, അല്ലെങ്കിൽ ഇതെന്താന്ന് പോലും കേൾക്കാൻ സമ്മതിക്കാത്ത രീതിയിലാണ് കൗൺസിലർ അടക്കം ചെയർമാൻ കളക്ടർ ചേംബറിൽ നിന്ന് പറഞ്ഞതാണ്, ജനങ്ങളുമായിട്ട് സംവദിച്ച് അവരുടെ ആശ ആശങ്കകൾ ദൂരീകരിച്ച് അത് മുന്നോട്ട് പോകാം, നല്ല പ്രൊജക്റ്റാണ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രതിനിധികളും ഈ കൗൺസിലറും ഇവിടെ വന്നിട്ട് നേരെ തിരിച്ചു പറയുന്ന ഒരവസ്ഥയാണ് കേട്ടത്. നമ്മൾ ശരിക്കും വരണ്ടേ, ഇവരുടെ ചർച്ചയിൽ പങ്കെടുക്കണം, ഈ ചർച്ചയിൽ കേൾക്കണം, ചർച്ച കേൾക്കണം, ജനങ്ങളെ കേൾക്കാൻ വേണ്ടി വന്നതാണ് ഈ കണ്ട എല്ലാ ജനങ്ങളും. ഞങ്ങളടക്കം ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാരടക്കം I A S നമ്മുടെ സബ് കളക്ടർ അടക്കം ജനങ്ങളെ കേൾക്കാൻ വേണ്ടി വന്നൊരു സദസ്സായിരുന്നു. അവിടെ അന്ന് നമുക്കറിയാം ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, റോഡിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ അവർ ഇൻഫ്രാസ്ട്രക്ചറിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇനി അതിനപ്പുറം നമുക്ക് പിന്നെ അവർക്ക് നമ്പറിങ്ങിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പെർമിറ്റ് ഇതുപോലുള്ള ഒരുപാടുണ്ട്. ഈ ബഫർ സോൺ വരെ നമ്മൾ അത് പിന്നെ മാറ്റിയെടുത്തിട്ട് അവർക്ക് നമ്പർ കൊടുക്കാമെന്നും എല്ലാം തീരുമാനിച്ചതാണ്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനമോ ഒരു ചർച്ചയോ പോലും ഇവിടെ വരാനുള്ള ഒരു സാവകാശമോ ഒരു മനസ്ഥിതിയോ ജനങ്ങൾ കാണിച്ചില്ല എന്നുള്ളത് ഭയങ്കര സങ്കടകരമായിട്ടുള്ള പ്രശ്നമാണ്. അവരെ അവരെ പ്രശ്നങ്ങൾ കേട്ടാലാണ് അതിനൊരു തീരുമാനം നമുക്ക് മുനിസിപ്പൽ തലത്തിൽ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ചർച്ചയോ തീരുമാനങ്ങളോ നമുക്ക് എടുക്കാതെ പിരിയേണ്ടത് വന്നത് വളരെ സങ്കടകരമാണ്. ഇത് നമ്മൾ ഇനിയും രണ്ടാമതായിട്ട് ചർച്ച വരും. ഇരുപതാം തീയതി സോറി മറ്റന്നാൾ മരവട്ടത്ത് പിന്നെ ഇതുപോലുള്ള മീറ്റിംഗ് ഉണ്ട്. അവിടെയും ഞങ്ങൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കും. കാരണം ഇത് പിന്നെ ഇത് ഇപ്പം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ പാഴ് വസ്തുക്കളാണ്, വേസ്റ്റ് എന്ന് പോലും പറയാൻ പാടില്ല. ഈ പാഴ് വസ്തുക്കൾ ഇത് തന്നെയാണ് നാലാം വാർഡിലും ഇപ്പോൾ സംസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പകുതി പകുതിയായിട്ട് പതിനാറ് വാർഡുകളിൽ നാലാം വാർഡും പതിനാറ് വാർഡ് ഇവിടെയും സംസ്കരിക്കുക എന്നുള്ള ചർച്ചകൾക്ക് പോലും ജനങ്ങൾ ചെവി കൊടുക്കാത്ത രീതിയിൽ വെറും മുൻധാരണയോടുകൂടി ആരൊക്കെയോ തെറ്റിദ്ധരിച്ചത് പ്രകാരം തെറ്റിദ്ധരിപ്പിച്ചത് പ്രകാരം ഇവിടെ വന്ന് ബഹളം വെക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ
നഗരസഭയുടെ നിലപാട് എന്താണ് ഇനി?
നഗരസഭയുടെ നിലപാട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കളക്ടറാണ് ഇത് കൈകാര്യം ചെയ്യുന്ന ഈ ഒരു വിഷയം. ഇതിൻ്റെ മിനിറ്റ്സ് കൃത്യമായി എഴുതി കളക്ടർക്ക് കൈമാറും. ഇനി കളക്ടർ എന്താണോ അടുത്ത തീരുമാനം എടുക്കുന്നത് അത് പ്രകാരം ഞങ്ങൾ മുന്നോട്ട് നീങ്ങും. പക്ഷേ ജനങ്ങളുടെ ആശങ്ക ഞങ്ങൾ തീർച്ചയായിട്ടും പരിഹരിക്കും. നമ്പറിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് കൗൺസിലിൽ കൊണ്ടുവന്ന് അത് നമ്പർ നൽകാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ഞങ്ങൾ തീരുമാ എടുക്കും. മാത്രമല്ല അവർക്ക് എന്താ പ്രശ്നമുള്ളതെന്ന് അവർക്ക് പറയാനുള്ള അവസരം നൽകിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. ഈ മീറ്റിങ്ങിൽ ഇത് കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ പറയാനും ഒരുപാട് ആളുകൾ വന്നിരുന്നു. അവരെ വരെ ഭീഷണിപ്പെടുത്തി പുറത്തയക്കുന്ന ഒരു സ്ഥിതിയാണ് ഞങ്ങൾ കാണാൻ പറ്റിയത്. എങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ അറിയുകയാണെങ്കിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് വേണ്ട തീരുമാനങ്ങൾ ഞങ്ങൾ കൈക്കൊള്ളും എന്ന് മാത്രമാണ് പറയാനുള്ളത്.